അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സിന് മുന്നുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അന്ന് രാവിലെ നേരത്തെ തന്നെയുള്ള പരിപാടിയായിരുന്നു ഈ മല്ലിമുളകൊക്കെ ഒന്ന് കഴുകി ഉണക്കാടൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ വീഡിയോയിൽ വെറുതെ ഒന്ന് കാണിച്ചതാട്ടോ. മല്ലിമുളകും അതുപോലെ പുളി കുറേ ദിവസമായിട്ടാണ് ഉണക്കാൻ വെക്കലും. പിന്നെ അതൊന്ന് കുറേ സ്ഥലത്ത് ഞാൻ കുത്തി ഉപ്പിട്ടിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് വെയിലത്ത് വെച്ചാലേ നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കാതെ കുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഉണക്കാട്ടിട്ടാണ് പിന്നെ ചോറും ഒക്കെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല, ഇന്ന് പൊറാട്ട വാങ്ങിക്കുക ചെയ്തത്. പിന്നെ ചപ്പാത്തി ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, പാക്കറ്റ് ചപ്പാത്തി ചൂടാത്തത്. അപ്പോൾ അതും ചുട്ടെടുത്തു. പിന്നെ തലേദിവസത്തെ കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെയൊക്കെ ആയിട്ട് തട്ടിക്കൂട്ടിയിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോയത് കേട്ടോ. രാവിലെ പിന്നെ ഇവർക്ക് അധികം വല്ലാണ്ട് അങ്ങോട്ട് കഴിക്കാത്ത കാരണം ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബ്രെഡും മുട്ടയൊക്കെ ആയാലും കുഴപ്പമില്ല. എന്നാലും ഞാൻ എന്തെങ്കിലും ഒന്ന് വേണ്ട വെച്ചിട്ട് അങ്ങനെ ഒന്ന് പൊറാട്ട ഒക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറിന് ഇന്ന് കുറേ തരം കറികളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. അന്ന് കണ്ണിമാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാനൊരു അച്ചാറ് പോലെ ആക്കി കുറച്ചെടുത്തിട്ട് കേട്ടോ. പിന്നെ ഒരു മുട്ട പൊരിച്ചു. പിന്നെ പരിപ്പും കായും കൂടിയിട്ടൊരു കറി വെച്ചു. പിന്നെ തലേദിവസം മീൻ മാന്തളും അതുപോലെ ചെറിയ മത്തിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തി എടുത്ത് ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ടാവും ഒന്ന് പൊരിക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇവർ 9 മണിയാകുമ്പത്തേന് പോയതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ അടിക്കലും തുടക്കലും അങ്ങനത്തെ കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. നല്ല പണിയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഈ കറിയായിട്ട് ഈ കറി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ മാങ്ങാച്ചാറൊന്നും കുറേ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അന്ന് അപ്പൊക്കെയായിട്ട് കുറച്ചൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കും. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു അച്ചാറ് പോലെ ഒന്ന് ആക്കിയതാട്ടോ. കടുക് ഒക്കെ ഒന്ന് വറുത്ത് പൊടിച്ചിട്ടൊക്കെ ചേർത്തിട്ട് അപ്പോൾ അവർക്ക് ഇഷ്ടമാട്ടോ കടുക് ഇട്ടുള്ള അച്ചാറൊക്കെ. അപ്പോൾ അങ്ങനെ ചോറ് സെറ്റാക്കണ്. പിന്നെ സ്നാക്സിന് ചെറു പഴം ഉണ്ടായിരുന്നു, പഴം ഇവിടെ ഉണ്ടായത് കേട്ടോ, പഴം ഉണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു ബിസ്ക്കറ്റ്, ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തത്. അപ്പോൾ പഴം കഴിക്കാൻ വേണ്ടി കേട്ടോ, പഴം കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ലഞ്ച് സ്നാക്സ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.